സാർ ഇവിടെ ഉണ്ടാവുമല്ലോ അല്ലേ?
ആ ഉണ്ട്. എന്താ ഗിരീഷേ?
കുറച്ച് കഴിയുമ്പോൾ സി ഐയും പോലീസൊക്കെ വരും. ഞാൻ സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞിരുന്നു.
ആണോ? ഞങ്ങളും അതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു. ഗിരീഷ് വിളിച്ചു പറഞ്ഞത് നന്നായി.
എന്നോടും കൂടി ഒന്ന് ആലോചിച്ചിട്ട് മതിയായിരുന്നു.
എന്താ സാർ, സ്റ്റേഷനിൽ അറിയിക്കണ്ടായിരുന്നു എന്ന അഭിപ്രായമുണ്ടോ?
അല്ല, പോലീസ് സ്റ്റേഷനിൽ വിളിക്കുമ്പോൾ എന്നോടൊന്ന് പറയായിരുന്നു.
അത് മനഃപൂർവ്വം തന്നെയാണ് സാർ പറയാതിരുന്നത്. സാറ് തനുജയുടെ വിഷയത്തിൽ ആദ്യം മുതലേ ചെയ്യേണ്ട രീതിയിലല്ല കാര്യങ്ങൾ ചെയ്തിരുന്നത്. സാറ് തെറ്റ് ചെയ്തു എന്നല്ല ഞാൻ പറയുന്നത്, അങ്ങനെ ഒരിക്കലും പറയുകയില്ല. പക്ഷേ ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് ചെയ്യുന്നില്ല. രജനി ഇപ്പം എൻ്റെ ഭാര്യ, അവൾക്ക് സംരക്ഷണം കൊടുത്തേ പറ്റൂ. അവളെ ആക്രമിച്ച ഒരാളിനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് ശിക്ഷ വാങ്ങിച്ചു കൊടുത്തേ പറ്റൂ. എൻ്റെ അടുത്ത് നീക്കാതെ തന്നെ.
എന്റെ നീക്കം അത് തന്നെയാ ഗിരീഷേ. പക്ഷേ എടുത്തു ചാടിയൊന്നും വേണ്ടിയിരുന്നില്ല.
സാറേ, സാറ് പറയുന്ന കേൾക്കുമ്പോൾ എനിക്ക് അതിശയം തോന്നുക. സാറിന് വിഷമം തോന്നിയില്ലെങ്കിൽ ഞാനൊരു കാര്യം പറയട്ടെ. സാറിൻ്റെ നിലപാട് കാണുമ്പോൾ തനുജ സാറിൻ്റെ മകളാണോ എന്ന് പോലും ചിലപ്പോഴൊക്കെ എനിക്ക് സംശയം തോന്നുന്നുണ്ട്. അല്ല, ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ.
ഗിരീഷ് എന്തു പറഞ്ഞാലും കേൾക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്.
ഏയ്, ഒരിക്കലുമല്ല സാർ. ഞാനൊരു തെറ്റ് പറഞ്ഞാൽ അത് കേൾക്കാൻ സാർ ഒരിക്കലും ബാധ്യസ്ഥനല്ല. അത് മാത്രമല്ല, സാറിനോടൊരിക്കലും തെറ്റായ കാര്യം ഞാൻ പറയുകയില്ല. സാറ് തനുജയെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ അതിൽ സ്വാഭാവികമായൊരു സംശയം തോന്നും. അത്രേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. സാർ വേറെന്തെങ്കിലും ഞങ്ങളോട് മറച്ചു വെച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ പറയൂ സാർ. പരിഹരിക്കാൻ പറ്റുന്നതാണെങ്കിൽ നമുക്കത് ചെയ്യാം.
എൻ്റെ പ്രശ്നങ്ങൾ എനിക്ക് തന്നെ പരിഹരിക്കാൻ പറ്റും ഗിരീഷേ.
ഓക്കെ സാർ, പോലീസ് ഏത് സമയത്തും വന്നേക്കാം. സാറ് മൊഴി കൊടുക്കേണ്ടി വരും.
ഉം, അവര് വരട്ടെ.
ഉം.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.